നമുക്ക് കോഴിക്കോട് കൊട്ടയിലേക്കൊന്ന് പോയാലോ? ഇതേ ഞാൻ ചോദിക്കുന്ന ചോദ്യമല്ല. എൻ്റെ ചെറുപ്പത്തിൽ നമ്മുടെ ഈ വണ്ടി ചങ്ങാതിമാരുണ്ട്, വണ്ടിയുള്ള ച കൂട്ടുകാരൊക്കെ വയനാട്ടിൽ. അപ്പോൾ അവർ നമ്മളോട് പണ്ട് ചോദിച്ചാണ് കോഴിക്കോട് കൊട്ടയിലേക്കൊന്ന് പോയാലോ എന്ന്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വയനാട്ടിലൊക്കെ ഈ കോഴിക്കോട് കൊട്ട എന്ന് പറഞ്ഞാലേ വണ്ടിക്കാർക്കിടയിൽ വളരെ ഫേമസാണ്. നമ്മുടെ കോഴിക്കോട് കൊട്ട പൊളി മാർക്കറ്റാ. നിങ്ങൾക്കറിയാവോ കോഴിക്കോട് കൊട്ട എന്താണ്, കൊട്ട മാർക്കറ്റ് എന്താണ്? ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നതാണ് കോഴിക്കോട്ടെ ഒരു പൊളി മാർക്കറ്റ് കൊട്ട എന്താണെന്നും അവിടേക്ക് എങ്ങനെ എത്തിച്ചേരാമെന്നും അവിടുത്തെ ബിസിനസ് എന്താണെന്നും എല്ലാം പറഞ്ഞുതരാം. നമുക്കിപ്പം ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ കോഴിക്കോടങ്ങാടി എന്ന സീരീസിൽ നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അതിലെ ഒരു ഭാഗം തന്നെയാണ് നമ്മുടെ കോഴിക്കോട് കൊട്ട. കോഴിക്കോടങ്ങാടി എന്ന വീഡിയോയിൽ ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നമ്മൾ ഏറ്റവും നല്ല കോഴിക്കോട് വന്നാൽ ഭക്ഷണം കഴിക്കാൻ പറ്റിയ സ്ഥലം ഏതാണ്, താമസിക്കാൻ പറ്റിയ ഇടങ്ങൾ ഏതാണ്, ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനും നല്ല സപ്പോർട്ടാണ്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ വീണ്ടും കോഴിക്കോടങ്ങാടി എന്താണെന്നല്ലേ, നമ്മുടെ കോഴിക്കോട്ടെ കൊട്ട മാർക്കറ്റ് പോളി മാർക്കറ്റാണ്. വിട്ടാലോ? അപ്പോൾ welcome back to Roy three R videos. പോവാം, നമുക്ക് കൊട്ടയിലൊന്ന് പോയി വരാം.
അപ്പം നമ്മൾ കോഴിക്കോട് കൊട്ടയിലാണുള്ളത്. ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ.
കോഴിക്കോട് കൊട്ടയുള്ളതേ നമ്മുടെ ഈ രണ്ടാം ഗേറ്റ് കടന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ രണ്ടാം ഗേറ്റ് നമ്മൾ ഇതിന് മുന്നേ കാണിച്ചാണേ. രണ്ടാം ഗേറ്റിൻ്റെ അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ റൈറ്റ് ഭാഗത്തേക്ക് തിരിയണം. ഇതാ ഇങ്ങോട്ട് തിരിയണം. ഇതിലെ കുറച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ റഹ്മത്ത് ഹോട്ടലുള്ളത്. റഹ്മത്തിന് രണ്ട് ഹോട്ടലുകളാണുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിൽ ആദ്യത്തെ ഹോട്ടൽ ഇതായിരുന്നു കേട്ടോ. ഈ റഹ്മത്ത് ഹോട്ടൽ കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ കൊട്ട തുടങ്ങുന്നത്. അതും നമ്മൾ ഈ വശത്തൂടെ അങ്ങോട്ട് നടക്കുമ്പോഴേ ഇടതുവശത്തായിട്ടാണ് കൊട്ട ഷോപ്പുകൾ തുടങ്ങുന്നത്. ഇത് കണ്ടോ? ശരിക്ക് കൊട്ട എന്ന് പറഞ്ഞാലേ എന്താണെന്നറിയാവോ? നമ്മുടെ വാഹനങ്ങളുടെ ടു വീലർ ആയിക്കോട്ടെ ഫോർ വീലർ ആയിക്കോട്ടെ എല്ലാ ആക്സസറീസും കിട്ടുന്ന ഒരു തെരുവ് തന്നെയാണ്, ഒരു മാർക്കറ്റാണ് ഈ കൊട്ട.
എല്ലാവിധ വാഹനങ്ങളുടെയും എല്ലാവിധ ഐറ്റംസും ഇവിടെ ലഭിക്കും. പഴയതും കിട്ടും, പുതിയതും കിട്ടും. മറ്റുള്ളവയെ അപേക്ഷിച്ച് നല്ല വിലക്കുറവുണ്ട്. കാരണം എനിക്ക് കാറുണ്ടായിരുന്നപ്പം ഞാനിവിടുന്ന് ടയറൊക്കെ വാങ്ങിയതാണ്. അത്യാവശ്യം നല്ല ലൈഫും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ടെൻഷൻ വേണ്ട. വാങ്ങുമ്പം ശ്രദ്ധിച്ച് വാങ്ങണേ. ഇവിടെ ജെ സി ബിയുടെയും കാറുകളുടെയും ബസ്സിൻ്റെയും ലോറിൻ്റെയും ഓട്ടോറിക്ഷൻ്റെയും അതുപോലെ തന്നെ ബൈക്കിൻ്റെയും എല്ലാ വാഹനങ്ങളുടെയും ആക്സസറീസ് ലഭിക്കും. നിങ്ങൾ ഇവിടെ സന്ദർശിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുള്ള സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്ഥലത്ത് പോയി അന്വേഷിക്കാതെ പല സ്ഥലത്ത് അന്വേഷിച്ച് വാങ്ങുക. നമുക്കേ ചില വാഹനങ്ങളൊക്കെ നിർത്തിപ്പോയിട്ടുണ്ട്. ഉദാഹരണത്തിന് എയ്റ്റ് ഹൺഡ്രഡ് കാറ്, അതുപോലെ സെന്ന്, ഇങ്ങനെയുള്ള കുറേ കാറുകളൊക്കെ ഇപ്പം നിർത്തിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ സാധനങ്ങൾ നമുക്ക് വാങ്ങാൻ സാധാരണ മാർക്കറ്റിൽ കിട്ടില്ല. പക്ഷേ കൊട്ടയിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങളാണ് നിങ്ങളുടെ വാഹനത്തിന് വേണ്ടിയിട്ട് ഓരോ ഐറ്റംസും തിരഞ്ഞെടുക്കുന്നത്. അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, നല്ലതാണോ മോശമാണോ എന്നൊക്കെ നോക്കേണ്ടത്. ഞാൻ പറഞ്ഞത് വെച്ചാൽ എൻ്റെ അനുഭവം മാത്രമാണ്. നല്ലതും ഉണ്ടാവാം, ചീത്തയും ഉണ്ടാവാം. അതെല്ലാം തിരഞ്ഞെടുക്കേണ്ടത് നിങ്ങൾ മാത്രമാണ്.
ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിലേ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. പിന്നെ ലൈക്ക് അടിക്കാൻ മറക്കണ്ട, വേണ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. നമ്മളവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേന് പെരും മഴ പെയ്തു കോഴിക്കോട്. അപ്പോൾ മഴ പെയ്തപ്പോൾ പിന്നെ നമുക്ക് വീഡിയോസ് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും കൊട്ട മാർക്കറ്റിലെ ഒരുവിധം കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ് എൻ്റെ വിശ്വാസം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിലേ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കണ്ട. നമ്മുടെ കോഴിക്കോടങ്ങാടിയിലെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഏറ്റവും നല്ല പിന്നെ സിനിമാ തിയേറ്ററുകൾ, മാളുകളെക്കുറിച്ച്, അതുപോലെ തന്നെ കോഴിക്കോട് എങ്ങനെ വന്നു ചേരാം, അവിടുത്തെ റൂട്ടുകൾ, റെയിൽവേ സ്റ്റേഷൻ, ഇങ്ങനെ വേണ്ട ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തു കഴിഞ്ഞു കേട്ടോ. നമ്മുടെ കോഴിക്കോടങ്ങാടിയിലെ വരക്കൽ ബീച്ചിനൊക്കെ നല്ല വ്യൂസ് ഉണ്ട്. അതൊക്കെ ഒന്ന് കാണാത്തവരൊന്ന് കയറി കണ്ടോളൂ. ഇതേപോലത്തെ ഒരുപാട് മാർക്കറ്റുകളുണ്ട്. ഹോൾസെയിൽ മാർക്കറ്റ് ഉണ്ട്, നമ്മുടെ ഒയാസിസ് മാർക്കറ്റ്, അതുപോലെ തന്നെ സെൻട്രൽ മാർക്കറ്റ്. ഈ സെൻട്രൽ മാർക്കറ്റിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ ഈ കൊട്ട ഉള്ളത്. അപ്പോൾ ഇങ്ങനത്തെ വലിയങ്ങാടി ഇതൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാണ്. അപ്പോൾ ഇതിനൊക്കെ നല്ല സപ്പോർട്ട് തന്നിട്ടുണ്ട്. കാണാത്തവർ അതൊക്കെ ഒന്ന് കയറി കണ്ടോളൂ. ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അപ്പോൾ നമ്മുടെ കൊട്ട മാർക്കറ്റിലെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കണ്ട. പുതിയ കാഴ്ചയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ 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 റോയ്. മഴ പെയ്തുകൊണ്ടാണ് നമുക്കിത് പൂർത്തിയാക്കാൻ കഴിയാഞ്ഞത്. കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ കയറിപ്പോയാൽ നമുക്ക് കുറേ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമായിരുന്നു. മഴ പെയ്തുകൊണ്ട് പിന്നെ നമുക്ക് അതുകൊണ്ട് നടക്കാൻ പറ്റാത്ത സ്ഥിതിയായി. കുടയും ചൂടി നടക്കണ്ടേ, അതുകൊണ്ടാണ്, ക്ഷമിക്കണം. അപ്പോൾ പിന്നീട് ഒരിക്കൽ ഞാൻ കുറച്ചും കൂടി വിശദമായിട്ട് ഇതിൻ്റെ വീഡിയോസുമായി വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും bye bye. Roy three R videos.